Vaduvanchal Government Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ എക്സിബിഷനും റാലിയും സംഘടിപ്പിച്ചു. ഹിരോഷിമ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. യുദ്ധത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നതായിരുന്നു എൻഎസ്എസ് യൂണിറ്റ് ഒരുക്കിയ എക്സിബിഷൻ. ഹിരോഷിമ നാഗസാക്കി ദുരന്തത്തിന്റെ ദൃശ്യങ്ങൾ, സഡാക്കോ സസാക്കിയുടെ കൊക്കുകൾ, വിയറ്റ്നാം ബോംബിംഗിൽ ഭയന്നോടുന്ന കിംഫുക്കിന്റെ ചിത്രം, കെവിൻ കാർട്ടറുടെ കഴുകനും കുട്ടിയും, ആഗസ്റ്റ് 6-ന് രാവിലെ 8:15-ന് നിലച്ച ക്ലോക്ക്, ഗസയിലെയും ഉക്രൈനിലെയും ദുരന്ത ചിത്രങ്ങൾ തുടങ്ങിയവയാണ് വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചത്. എക്സിബിഷന് മുന്നോടിയായി എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു.
1945 ഓഗസ്റ്റ് 6 ജപ്പാനിലെ ഹോൺഷു ദ്വീപിലെ നഗരമായ ഹിരോഷിമയിലാണ് അമേരിക്ക ആദ്യ ബോംബ് ഇട്ടിരിക്കുന്നത്, അല്ലെ? വിഷബോംബ്. നമുക്കറിയാം, സഡാക്കോ സസക്കി ഒരു പോറല് പോലും ഏൽക്കാതെ 2 വയസ്സുകാരിയാണ് അന്ന് രക്ഷപ്പെട്ടത്. അവരുടെ അമ്മ അവളെ വാരിപ്പുണരുകയും അന്ന് ആ ബോംബിന്റെ അടിസ്ഥാനത്തിൽ അവക്ക് 16-ാം വയസ്സിൽ മാരകമായ ഒരു രോഗം പിടിപെടുകയും ചെയ്തു.
होंगे कामयाब, होंगे कामयाब, हम होंगे कामयाब एक दिन। हो मन में है विश्वास, पूरा है विश्वास, हम होंगे कामयाब।
എക്സിബിഷൻ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീതാ വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ മനോജ് കെ വി അധ്യക്ഷനായി. ജയമോൾ ജോസഫ്, അബ്ദുൽ ഗഫൂർ, ബിന്ദു പി ജെ തുടങ്ങിയവർ സംസാരിച്ചു. അരവിന്ദൻ, WAYANADVISION, Vaduvanchal.